അല്ല, സ്വപ്നം കാണാനുള്ള അവകാശത്തിന് നികുതി ഏർപ്പെടുത്താത്തത് കൊണ്ട് അവർക്കിങ്ങനെ സ്വപ്നം കാണാം. അതുകൊണ്ട് അവർക്ക് പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള എല്ലാ അടിത്തറയുണ്ട്.
ശ്രീ PK Gopan, നോക്കൂ, നമ്മൾ ഇത്രയും നേരം കൊല്ലവുമായി ബന്ധപ്പെട്ടും ഐഷ പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗം അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് വലിയ തിരിച്ചടിയാകുമോ? ഞാൻ അങ്ങ് ശരിയാണ്, ജോസ് കെ മാണി അത് നിരാകരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനത് ഖണ്ഡിതമായി നിരാകരിക്കാനൊന്നും കഴിയുന്നില്ല. അദ്ദേഹത്തെ പോലെ കൃത്യമായി നിലപാട് പറയാൻ ശേഷിയുള്ള ഒരാൾക്ക് ഏറെ ശ്രമങ്ങളും ഏറെ വാചകങ്ങളും എടുക്കേണ്ടി വന്നു അതൊന്ന് വിശദീകരിക്കാൻ. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ LDFിലെ ഉറപ്പിനെ CPM സംശയിക്കുന്നുണ്ടോ?
ശ്രീമതി മാധു, ജോസ് കെ മാണിയുടെ വളരെ ചെറിയൊരു ഫേസ്ബുക്ക് പേജ് ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഇടതുമുന്നണിക്കൊപ്പം എന്ന് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒഴിവാക്കാനാകാത്ത ചില സ്വകാര്യ ആവശ്യങ്ങൾ ഉള്ളതിനാലാണ് കേരളത്തിന് പുറത്തിപ്പോൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇക്കാരണത്താലാണ് തിരുവനന്തപുരത്ത് ഇടതുമുന്നണി സംഘടിപ്പിച്ച സമരപരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഈ വിവരം മുന്നണി നേതാക്കളെ മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ പാർട്ടിയുടെ മുഴുവൻ MLA-മാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പോൾ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സത്യം ഇതായിരിക്കെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ ബോധപൂർവം പാർട്ടിയെ അസ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമാണ്. ഇതിനെ കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി എതിർക്കും. ഇതിനേക്കാൾ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഉയർന്നു വരുന്ന വിവാദത്തിൽ കേരള കോൺഗ്രസ് ചെയർമാന് പറയാൻ കഴിയുമോ? ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ വെറുതെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
ശ്രീ PK Gopan, അതായത് ജോസ് കെ മാണിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാതെ ഞാൻ ഈ ചർച്ചയിലിരിക്കും എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ശ്രീ എബ്രഹാം മാത്യു കൃത്യമായിട്ട് ഇവിടെ
ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ട് എഡിറ്റ് ഹിസ്റ്ററിയെ കുറിച്ച് കൂടി ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു.
ഇല്ല മാധു,
അതിലെവിടെയെങ്കിലും ആദ്യത്തെ പോസ്റ്റിൽ കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഇടതുമുന്നണിക്കൊപ്പം എന്ന് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നൊരു വരി അങ്ങേക്ക് കണ്ടെത്താൻ കഴിയുമോ?
ശ്രീമതി മാധു ഇടയ്ക്ക് അത് മെൻഷൻ ചെയ്തു
ഇല്ല, അത് പിന്നീട് ചേർത്തതാണ്.
ഉണ്ട്. താണ്ടെ ഞാൻ ആര് ചേർത്തു?
ഇല്ല, എഡിറ്റ് ഹിസ്റ്ററിയാണ്, എഡിറ്റ് ഹിസ്റ്ററിയാണ്. ആദ്യം ചെയ്ത പോസ്റ്റിൽ അതില്ല, അതില്ല.
അല്ല, ആയിക്കൊള്ളട്ടെ. ഈ മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഗംഭീരമായ അഭിപ്രായമുണ്ട് ശ്രീമതി മാധു. എൻ്റെ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രശ്നത്തെ സംബന്ധിച്ച് ഏറ്റവും അവസാനം പറഞ്ഞതാണ് എൻ്റെ നിലപാട്. ഇതാണ് മഹാത്മജിയുടെ പ്രസിദ്ധമായ വാക്യം.
ശരി,
അതുകൊണ്ട് മാറി മാറി വരുന്ന സംഭവവികാസങ്ങളിൽ ഒരാൾ ഏറ്റവും അവസാനമായിട്ട് എടുക്കുന്നതാണ് അയാളുടെ നിലപാടെന്ന് പറഞ്ഞാൽ. അതാണ് അതിൻ്റെ നിലപാടുകളെ സംബന്ധിച്ചുള്ള ചരിത്രം അങ്ങനെയാണ് പറയുന്നത്.
ഗോപൻ പറഞ്ഞത് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഈ ഗാന്ധി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇവിടുത്തെ പ്രശ്നം എന്താ ശ്രീ എബ്രഹാം
ഗോപൻ പറഞ്ഞത് കൂടി ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഗാന്ധി ഇത് എവിടാ പറഞ്ഞത്?
ഗാന്ധിജി പറഞ്ഞിട്ടുള്ളതിൽ അങ്ങനെ ഒരു
അല്ലെ, രാഷ്ട്രീയത്തിൽ അങ്ങനെ അവസാനം
അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞ.
അല്ല, ഗാന്ധിയുടെ വിവിധങ്ങളായിട്ടുള്ള ഏറ്റവും
പറയുന്നതില്ല എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം. അങ്ങനെ കാരണം UDFിൽ നിന്ന് LDFിലേക്ക് വരുന്ന സമയത്ത്, UDFിൽ നിന്ന് LDFിലേക്ക് വരുന്ന സമയത്തും ആദ്യ സമയത്ത് കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നതും പിന്നീട് പലവട്ടം ചരിത്രത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര തവണ പിളർന്നിട്ടുള്ളപ്പോഴും ഒന്നും അവസാനം പറഞ്ഞതിൽ ഉറച്ചു നിന്നിട്ടുള്ള പാർട്ടിയല്ല അത്.
അല്ല, യെസ്, അത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ വന്ന കാര്യത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചത്, ശ്രീ എബ്രഹാം മാത്യു ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് വളരെ കറക്റ്റാണ്. കേരളത്തിൽ കേരള കോൺഗ്രസ് ഉണ്ടാവുന്നത് കോൺഗ്രസുമായിട്ടുള്ള സമരത്തിലാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും എന്നും അന്നും ഇന്നും, അതായത് 6 മന്ത്രിമാർ കേരളത്തിൽ നിന്ന് കോൺഗ്രസിനുണ്ടായിരിക്കെ കേരളത്തിന് എയിംസ് കൊടുത്തവരല്ല അവർ, പാലക്കാട് കോച്ച് ഫാക്ടറി കൊടുത്തവരല്ല, ഒരു വികസനം ഇവിടെ കൊണ്ടുവന്നവരല്ല. ഇപ്പോഴും 19 MP-മാർ കേരളത്തെ സംബന്ധിക്കുന്ന ചർച്ച പാർലമെന്റിൽ പോയി കേരള രാഷ്ട്രീയമാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. രാജ്യത്തിന് കേരളത്തിന് വേണ്ടി യാതൊന്നും വാദിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് കേരള കോൺഗ്രസ് ഉണ്ടാവുന്നത്. അതായത് കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്ന രാഷ്ട്രീയ സമരത്തിന്റെ ഉൽപ്പന്നമാണ് കേരള കോൺഗ്രസ്. അതുകൊണ്ട് അവർക്ക് പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള എല്ലാ അടിത്തറയുണ്ട്. രണ്ടാമത്, വോട്ട് ചോർന്നതിനെ കുറിച്ച് പറയുമ്പോൾ വോട്ട് ഇടതുപക്ഷത്തിന് സീറ്റ് നഷ്ടപ്പെട്ടില്ലേ? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നഷ്ടമുണ്ടായില്ലേ? ബ്ലോക്ക് നഷ്ടപ്പെട്ടില്ലേ? കോർപ്പറേഷൻ നഷ്ടപ്പെട്ടില്ലേ? അത് മാണിക്ക് മാത്രമായിട്ടുണ്ടായ, കേരള കോൺഗ്രസ് മാണിക്ക് മാത്രമായിട്ടുള്ള ഒരു നഷ്ടമല്ല അത്. അത് തെരഞ്ഞെടുപ്പിന്റെ പൊതുചിത്രത്തിൽ വന്ന ഒരു ബാക്കിംഗ് ആണ്, അല്ല ഒരു പിറകോട്ടടിയാണ്. ആ പിറകോട്ടടി കേരളത്തിലെ വികസനത്തെ പൂർണ്ണമായി ജനങ്ങളിൽ എത്തിച്ച് ഒരുമിച്ച് മുന്നേറിയാൽ, അതായത് 3 ജാഥകൾ, CPI secretary, CPIM secretary, Kerala Congress chairman, ഈ 3 ജാഥകൾ നടത്തി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 10 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും തുടർന്നുള്ള കേരളത്തിന്റെ കാഴ്ചപ്പാടും ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഈ രാഷ്ട്രീയത്തിൽ നടക്കുന്ന മലീമസമായിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറത്ത് വികസനം പോർമുഖത്തേക്ക് കൊണ്ടുവന്നാൽ കേരളത്തിൽ ആ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്.
ശരി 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 ശരി, ഓക്കെ ഓക്കെ,
അതുകൊണ്ട് അതാണ് 110 സീറ്റിന്റെ ടാർഗറ്റ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അല്ല മാധു ഒരു കാര്യം കൂടി പറയട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഈ 100 സീറ്റ് ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞവർ പിന്നെന്തിനാ മറ്റ് മുന്നണി മറ്റ് കക്ഷികളെ തിരക്കി നടക്കുന്നേ? അപ്പോൾ ആത്മവിശ്വാസ കുറവുണ്ടെന്നുള്ളതിന്റെ അർത്ഥം.
അല്ല, UDF വിപുലീകരിക്കുമെന്നും അതിൽ തന്നെ പറഞ്ഞു.
കേരള കോൺഗ്രസിനെ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർക്ക് വിശ്വാസമില്ല, അവർക്ക് വിശ്വാസമില്ല.
UDF വിപുലീകരിക്കുമെന്നും അതിൽ തന്നെ പറഞ്ഞു. അല്ല, UDF വിപുലീകരിക്കുമെന്നും അതിൽ തന്നെ പറഞ്ഞു.
അല്ല, മുന്നണി വിപുലീകരിക്കുക എന്ന് പറഞ്ഞാൽ മുന്നണി 100 സീറ്റ് കിട്ടും ഞങ്ങൾ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവർ പിന്നെന്തിനാണ് മറ്റൊരു പാർട്ടിയെ ക്ഷണിക്കാൻ നടക്കുന്നത്? അപ്പൊ ആത്മവിശ്വാസ കുറവുണ്ട്, ഉള്ളിൻ്റെ ഉള്ളു കാളിക്കൊണ്ടിരിക്കുക, ആന്തൽ.
അല്ല, UDF വിപുലീകരിക്കുമെന്ന് പറഞ്ഞ അതേ സംസാരത്തിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞത്. അതുകൊണ്ട് ആ പ്ലാനും കൂടെ കൂട്ടിയിട്ടുള്ളതായിരിക്കാം വേണമെങ്കിൽ.
മാധു
കർഷകരില്ല എന്നങ്ങ് പറഞ്ഞപ്പോൾ ഞാനും അത്ഭുതത്തോട് നോക്കിയായിരുന്നു. കാരണം പാമ്പ്ലാനി പിതാവ് റബ്ബറിന് 300 രൂപ വില നൽകുകയാണെങ്കിൽ MBA നൽകുമെന്ന് പറഞ്ഞത് കർഷകർക്ക് വേണ്ടി തന്നെയാണ്.
അല്ല, കർഷകർ ഇല്ല എന്നുള്ള പ്രയോഗം ഒരു ആലങ്കാരിക പ്രയോഗമാണ്.
ഓക്കെ,
നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ ഉടനെ പോയി ആത്മഹത്യ ചെയ്യില്ലല്ലോ. മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികാരമാണ്. കർഷകരില്ല എന്നുള്ളൊരു വികാരമാണ്. കാർഷിക വൃത്തി കുറഞ്ഞു, കർഷകർ പുതിയ ആളുകളാരും കാർഷിക മേഖലയിലേക്ക് വരുന്നില്ല, ഉള്ളവർ അവസാനിപ്പിക്കുകയാണ്.
പക്ഷെ കർഷക രാഷ്ട്രീയം ഇപ്പോഴും വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ആ കർഷക സംസ്കാരം ഇല്ലാതാവുകയാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ സന്ദീപിനോടൊരു കൗതുകകരമായ ഒരു കാര്യം, ഐക്യജനാധിപത്യ മുന്നണിയിലാണ് ഘടകകക്ഷികൾക്ക് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞു. ഈ KM Mani മന്ത്രിയായിരുന്നപ്പോഴാണല്ലോ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അളവെടുത്തത്. അദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും അളവെടുക്കുകയും അദ്ദേഹത്തിനെ പോലീസിനെ അദ്ദേഹത്തിൻ്റെ രഹസ്യമായിട്ട് നിരീക്ഷിക്കാൻ പോലീസിനെ വിടുകയൊക്കെ ചെയ്തത്.
ഈ കഴിഞ്ഞ UDF സമയത്തായിരുന്നല്ലോ, ആ പിന്നെ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്തല്ലേ. അപ്പം അല്ല, ഞാൻ പറയാം, മുന്നണികളിൽ റെസ്പെക്റ്റും ഡിസ്റെസ്പെക്റ്റും ഒക്കെ വന്നിട്ടുണ്ട് പല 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 കാലങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞ.
ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ അതെല്ലാം ആ കോണ്ടെക്സ്റ്റിലും കൂടി കാണേണ്ട കാര്യങ്ങളാണ്. ചില വിഷയങ്ങളുണ്ടാകുന്ന സമയത്തുള്ള കോണ്ടെക്സ്റ്റിൽ കാണേണ്ട കാര്യങ്ങളാണ്. ഞാൻ അതാ പറഞ്ഞത്, രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു തടാകം പോലെ കെട്ടിക്കിടക്കുന്നല്ല, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ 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 അതെ.
ഇപ്പോൾ പഴയ പണ്ട് കാലത്തുണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങളുടെ പേരിലൊന്നുമല്ല UDF-നകത്ത് ഉണ്ടായിരുന്ന ഒരു പ്ലേസ്മെന്റ് എന്തായിരുന്നു എന്ന് വിലയിരുത്തേണ്ടത്. അവിടെ വളരെ റെസ്പെക്ട് ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് LDF-ന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന സഖ്യകക്ഷികൾക്ക്, CPI ഒഴികെയുള്ള സഖ്യകക്ഷികൾക്ക് കിട്ടുന്ന വകുപ്പുകളുടെ പ്രാധാന്യം പരിശോധിച്ചാൽ മതിയല്ലോ.
ശരി, ഓക്കെ, അദ്ദേഹത്തിട്ടെ
ഇപ്പം ഇതിൻ്റെ അഭ്യൂഹം ഉണ്ടായതിൻ്റെ ഈ ചർച്ചയ്ക്ക് തന്നെ നിദാനമായ കാര്യം യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത്, ഈ 16-ാം തീയതി കേരള കോൺഗ്രസിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ജില്ലാ പ്രസിഡന്റുമാരുടെ താല്പര്യങ്ങൾ നിലപാട് അറിയാൻ വേണ്ടി കെ എം മാണി വിളിച്ചിരിക്കുന്ന മീറ്റിംഗാണത്.
ജോസ് കെ മാണി.
ജോസ് കെ മാണി.
സോറി, ജോസ് കെ മാണി വിളിച്ചിരിക്കുന്ന മീറ്റിംഗാണ്. അതുകൊണ്ടാണ് ആ ഒരു മീറ്റിങ്ങിൻ്റെ ആ ഒരു യോഗത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ചില അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുള്ളത് സത്യം തന്നെയാണ്.
ഈ അഭ്യൂഹമൊക്കെ അതിനുള്ളിൽ തന്നെ വരുന്നതാണ്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗമുണ്ട്, അതിനു മുമ്പ് ഇങ്ങനെ ഒരു വിഷയം വരണം, അതുകൊണ്ട് അത് ചർച്ചയാകണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ വരുന്നതാണ്. ആ നിലയ്ക്കല്ലാതെ ഇപ്പോൾ കേരള കോൺഗ്രസിലെ നേതാക്കളുടെ ഉള്ളിലിരിപ്പ് ഒരു ദിവസം ഒരു ദേശീയ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിൽ പ്രിന്റ് ചെയ്ത് വരിക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല.
ഇപ്പോൾ SoniyaGandhi വിളിച്ചു എന്നുള്ളതല്ലേ, SoniyaGandhi വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ കോൺഗ്രസ് ലീഡർഷിപ്പ് അത് വിളിച്ചിരുന്നോ വിളിച്ചില്ലെന്നോ ഒരു ഖണ്ഡിതമായിട്ട് പറയുന്നില്ല. വിളിച്ചെന്ന് തോന്നുകയാണെങ്കിൽ തോന്നിക്കോട്ടെ.
കോൺഗ്രസിന് അതൊരാവശ്യമാണല്ലോ.
അതെ അതെ, അങ്ങനെ വിളിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, പക്ഷേ അവരും നിഷേധിച്ചിട്ടില്ല, കേരള കോൺഗ്രസ് നിഷേധിച്ചിട്ടില്ല.
അല്ല, ഓൺ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷെ അങ്ങനെ ഇപ്പൊ നോക്കൂ, ജോസ് കെ മാണിക്ക് LDF-ൽ തുടരും എന്ന കാര്യം പറയാം, പക്ഷേ SoniyaGandhi വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഇനി SoniyaGandhi വിളിച്ചാൽ തന്നെ ദേശീയ തലത്തിൽ അവരെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ.
പക്ഷെ ചർച്ച നടന്നിട്ടുണ്ട്. ചർച്ച നടന്നിട്ടുണ്ട് എന്ന കാര്യം എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. ചർച്ച നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസിലെ നേതാക്കൾ തന്നെയാണ്, ഈ കേട്ട് വന്നിട്ടുള്ള നേതാക്കളൊന്നുമല്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാധു തന്നെ പറയും ഈ 16-ാം തീയതി എന്ത് തീരുമാനം.
ഞാൻ പറയില്ല, പക്ഷെ ചർച്ച നടന്നിട്ടുണ്ട്. ശരി, ശ്രീകുമാർ മനിയിൽ നോക്കൂ, അതായത് കേരള കോൺഗ്രസിന്റെ സ്വാഭാവിക കക്ഷി എന്നുള്ളതിനപ്പുറത്ത് എല്ലാ കാലത്തും വളരെ പ്രാദേശികമായ വിഷയങ്ങളും പ്രാദേശികമായ വികസന വിഷയങ്ങളും കേരള കോൺഗ്രസിന്റെ താല്പര്യവും മലയോര മേഖലയുടെ രാഷ്ട്രീയ താല്പര്യവും സഭാ രാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്തിട്ട് തന്നെയാണ് കേരള കോൺഗ്രസ് നിലപാടെടുത്തിട്ടുള്ളത്. അവർക്ക് UDF-ലേക്ക് തിരികെ പോവുകയാണെങ്കിൽ രണ്ട് കൈയും നീട്ടി UDF സ്വീകരിക്കും, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ LDF-ൽ നിന്ന് മാറാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ കൂടി അവർക്കുണ്ട്. അത് ഇത്രയും കാലം നോക്കൂ, ഇപ്പം മുൻപ് KM Mani നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നിടത്ത് വോട്ട് കുത്തുന്ന ഒരു വലിയ സാമ്രാജ്യം പാലാ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ആ നിലയ്ക്ക് തുടരുമോ എന്നറിയില്ല. ശ്രീ എബ്രഹാം മാത്യു ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ജനറേഷൻ മാറിയിട്ടുണ്ട്. വോട്ട് ചെയ്യാനുള്ള ഒരു യങ്ങർ ജനറേഷൻ നിലവിലവിടെ ഇല്ല, പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളുമില്ല. മാറിയ കാലത്ത് ആ നിലയ്ക്കുള്ളൊരു സാമ്രാജ്യം അങ്ങനെ തന്നെ എടുത്ത് LDF-ൽ നിന്നും UDF-ലേക്കും UDF-ൽ നിന്ന് LDF-ലേക്കും കൊണ്ടുപോകാൻ കഴിയുന്ന ത്രാണിയൊക്കെ നിലവിൽ അതിനുണ്ടോ?
അല്ല മാധു, അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ എബ്രഹാം മാത്യു സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ഈ KM Mani എന്നൊക്കെ പറയുന്നത് ഒരു കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയായിരുന്നു. ആ കാലം മാറി. പുതിയ ജനറേഷൻ എന്ന് പറയുന്നത് മധ്യ തിരുവിതാംകൂറിൽ ഈ പറയുന്ന പോലെ ചെറുപ്പക്കാരില്ലാത്ത അവസ്ഥ വരും. പലരും വിദേശങ്ങളിലേക്ക് കുടിയേറി കഴിഞ്ഞ് കേരള കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളായ സമുദായത്തിൻ്റെ പ്രശ്നം തന്നെ, അവർ നേരിടുന്ന പ്രശ്നം അവരുടെ സഭാപിതാക്കന്മാർ പറയുന്നത് തന്നെ ഈ ഞങ്ങളുടെ ഇടയിൽ ചെറുപ്പക്കാരില്ല, അവരെല്ലാവരും വിദേശത്തേക്ക് പോയി, പ്രായമായവർ മാത്രമേ വീട്ടിലുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ അതൊരു ആ സാമൂഹ്യ അവസ്ഥയെ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ പരിവർത്തനം ചെയ്ത് ആലോചിക്കുമ്പോൾ കേരള കോൺഗ്രസ് നേരിടുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ പ്രതിസന്ധിയുടെ ഭാഗം കൂടിയാണ് ഇപ്പോൾ ഈ നമ്മുടെ മുമ്പിൽ ദൃശ്യമാകുന്നത്. കാരണം ഇനി ഇടതുപക്ഷത്ത് നിൽക്കാൻ, കാരണം കേരള കോൺഗ്രസ് പ്രതിദാനം ചെയ്യുന്ന സമൂഹത്തിന് ഒരിക്കലും ഇനി ഇടതുപക്ഷമായിട്ടോ CPM-മായിട്ടോ അത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കുപോക്ക് നടത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. മാത്രമല്ല, ഇനി എന്തിന് നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ എപ്പോഴും രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നാം നേരത്തെ പറഞ്ഞ പോലെ ആ പ്രദേശം ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. ഇപ്പൊ DMK എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിൽക്കുന്ന, AIADMK എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? ആ പ്രദേശവും ആ പ്രദേശം സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ഈ പറയുന്ന നമ്മൾ പറയുന്ന രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് ഉത്ഭവിച്ച, കേരള കോൺഗ്രസ് പ്രതിദാനം ചെയ്യുന്ന, കേരള കോൺഗ്രസ് അഡ്രസ്സ് ചെയ്യുന്ന ആ രാഷ്ട്രീയ ഭൂമിക എന്ന് പറയുന്നത് അവിടെ അവരുടെ വോട്ട് ബാങ്ക് ശോഷിച്ച് ശോഷിച്ചു വരികയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലൊരു ഷെൽട്ടർ എന്ന് പറയുന്നത് UDF. കാരണം UDF ആയിട്ടാണ് കുറച്ചുകൂടെ അവർക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നത്, യോജിക്കാൻ പറ്റുന്നത്. അവ UDF ആയിട്ടാണ് കുറച്ചുകൂടെ അവർക്ക് കാര്യങ്ങൾ ഇടപഴകാനും സംസാരിക്കാനും കഴിയുന്നത് കോൺഗ്രസ് ആയിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും സാധാരണഗതി CPM-ൽ നിന്നിട്ട് എന്താണ് ഈ പിണറായിക്ക് ശേഷം എന്താണ് CPM എന്നുള്ള ചോദ്യം കേരള കോൺഗ്രസിനുണ്ട്, സഭാപിതാക്കന്മാർക്കുണ്ട്, മറ്റു പലർക്കുമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം തേടുക കൂടിയാണ് ഈ പറയുന്ന ഷിഫ്റ്റ് എന്ന് പറയുന്നത്. പിണറായിക്ക് ശേഷം ആരാണ് CPM-നെ നയിക്കുക? ആരാണ് 2026-ന് ശേഷം CPM-ന്റെ അവസ്ഥ എന്താണ്? പിന്നെ അടുത്ത മുന്നണിയിൽ നിന്നിട്ട് എന്ത് കാര്യം? പ്രായോഗികം തന്നെയാണ് ജോസ് കെ മാണിയെ മുന്നണി മാറാൻ പ്രേരിപ്പിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. 2026-ന് ശേഷം ഇടത് മുന്നണിയുടെ അവസ്ഥ എന്താ? ഇപ്പൊ ഗോപനൊക്കെ പറയായിരിക്കും 100 സീറ്റ്, ഓക്കെ, അവർക്കത് പറഞ്ഞല്ലേ പറ്റൂ. പക്ഷെ അടിസ്ഥാനപരമായിട്ട് സംഭവിക്കാവുന്ന രാഷ്ട്രീയ അനിവാര്യത, രാഷ്ട്രീയ സാഹചര്യം എന്താണ്? ആ സാഹചര്യം എന്ന് പറയുന്നത് 2026 LDF ഭരണം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരള കോൺഗ്രസ് അവിടെ നിൽക്കുകയാണെങ്കിൽ അവരുടെ പ്രസക്തി എന്താണ്? ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിനും ജേക്കബ് ഗ്രൂപ്പിനും ആളുകളില്ല, അത്ര വലിയ പാർട്ടികളല്ല അവർ. ആകെ ഉള്ള പാർട്ടി എന്ന് പറയുന്നത് മാണി ഗ്രൂപ്പാണ്. മാണിക്കാണ് ആളുകളുള്ളൂ, പ്രവർത്തകരുള്ളൂ, മറ്റേ ജനപ്രതിനിധികളുള്ളൂ. അപ്പൊ അവർ അവിടെ നിന്ന് LDF-ൽ നിന്ന് വെറുതെ ഒരു കേരള കോൺഗ്രസ് എസ് പോലെ ശോഷിച്ച് ശോഷിച്ച് പോകണ്ട എന്ന് ഈ സഭാപിതാക്കന്മാർക്ക് തോന്നിയത് കൊണ്ടാണ് ജോസ് കെ മാണിയിൽ സമ്മർദ്ദം ചെലുത്തി അവർ UDF-ലെത്തി. പക്ഷേ ഈ പാർട്ടി ഇനിയും പാർട്ടി പിളരുമോ എന്നുള്ള ഭയം, ഒരു കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് റോഷി വിഭാഗം രൂപമെടുക്കുമോ എന്നുള്ള ഭയമാണ് യഥാർത്ഥത്തിൽ ജോസ് കെ മാണിയെ പിടിച്ചു നിർത്തുന്നത്.
ശരി, ഓക്കെ,
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് അവസാനം പറയാമെന്ന് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ശരി ശരി, ഓക്കെ,
കേരള കോൺഗ്രസ് റോഷി വിഭാഗം കൂടി ഉണ്ടാവും എന്നുള്ള ഭീതി മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ശരി ശരി. PK Gopan, അവസാനമായി ഞാൻ അങ്ങയിലേക്കാണ്. 2026 ഈ സമവാക്യങ്ങളൊക്കെ മാറുകയാണ് എങ്കിൽ LDFന്റെ ഭരണം എന്നുള്ളത് 3.0 എന്ന് പറയുന്നത് സ്വപ്നമായിരിക്കും എന്നുള്ളതാണ് UDFന്റെ പ്രതിനിധികളും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്.
അല്ല, സ്വപ്നം കാണാനുള്ള അവകാശത്തിന് നികുതി ഏർപ്പെടുത്താത്തത് കൊണ്ട് അവർക്കിങ്ങനെ സ്വപ്നം കാണാം. പക്ഷേ ശ്രീമതി മാധു, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വികസനത്തിന് വലിയ ഊന്നൽ കൊടുക്കുന്ന ഒരു സമൂഹമാണ് പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം.
അത് മാത്രമേ ഇനി നികുതി ഏർപ്പെടുത്താൻ ബാക്കിയുള്ളൂ. പിണറായി ഇനി അത് നികുതി ഏർപ്പെടുത്താൻ അതിന് മാത്രമേ ബാക്കിയുള്ളൂ.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്ന വികസനം, അല്ല ഇപ്പൊ അങ്ങനെ ഇടയ്ക്ക് കയറല്ലേ സുഹൃത്തെ, അങ്ങനെ ഇടയ്ക്ക് കയറല്ലേ, എൻ്റെ അവസാന സമയമാണ്, ഇടയ്ക്ക് കയറല്ലേ, ദയവായിട്ട് അങ്ങനെ ചെയ്യല്ലേ, അല്ല അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്ത് അല്ല അവസാന സമയത്ത് ചർച്ച അലമ്പാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
അതിനുകൂടി നികുതി ഏർപ്പെടുത്തല്ലേ? അല്ല, അതിനുകൂടി നികുതി ഏർപ്പെടുത്തല്ലേ? സ്വപ്നമെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് കണ്ടോട്ടെ. വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, പഞ്ചായത്തിലെ വീടുണ്ടാക്കണമെങ്കിൽ അല്ലെ പെർമിറ്റിന് ചാർജ് കൂട്ടി, ഇനി എന്താ കൂട്ടാൻ ബാക്കിയുള്ളത്?
അവസാന സമയത്ത് മാധു, ഇത് ശരിയല്ല.
അല്ല, സ്വപ്നം കാണാനെങ്കിലും അങ്ങ് പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞതേ ഉള്ളൂ.
അവസാന സമയത്ത് ചർച്ച അലമ്പാക്കുന്ന ഇത്തരം അവതാരങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കല്ലേ?
സ്വപ്നം കാണാനെങ്കിലും നികുതി ഏർപ്പാടല്ലേ?
അല്ല, അവസാന സമയത്ത് ചർച്ച അലമ്പാക്കുന്ന ഇത്തരം അവതാരങ്ങളുമായിട്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കല്ലേ?
സെസ് ഏർപ്പാടാക്കുന്നു. പ്രളയത്തിന്റെ പേരിൽ സെസ്. ഇനി എന്താ ഏർപ്പാടാക്കാൻ ബാക്കിയുള്ളത്?
അത് ശരിയായ ഒരു ഏർപ്പാടല്ല. അതായത് കേരളത്തിൽ ചൂരൽമലയിലെ പണം എവിടെയെന്ന് കേരള കോൺഗ്രസ് ചോദിക്കുകയാണ്. 30 സെക്കൻഡ് കൊണ്ട് 300 വീട് നിർമ്മിച്ചതിന്റെ അത്ഭുതത്തെക്കുറിച്ച് കേരള കോൺഗ്രസ് ചോദിക്കുകയാണ്, കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ചോദിക്കുകയാണ്.
ഒരു വീട് നിർമ്മിക്കാതെ നിങ്ങളവിടെ നിൽക്കുകയല്ലേ?
അതുകൊണ്ട് ഈ കേരളത്തിൽ 10 വർഷം കൊണ്ട് ഇന്ത്യ രാജ്യത്ത് 100 വർഷം നേടിയ വികസനമാണ് നടപ്പിലായിട്ടുള്ളത്.
750 കോടി പിരിച്ചിട്ട് ഒരു വീട് നിർമ്മിക്കാതെ നിങ്ങളോടാ ചോദിക്കുന്നു.
ശരി.
ഇതുപോലാണ് നിങ്ങൾ അലമ്പാക്കുന്നത്. എല്ലാത്തിലും നിങ്ങളിങ്ങനെ അലമ്പാക്കുന്നത്. നിങ്ങളാണോ ഈ ഐക്യ ജനാധിപത്യ മുന്നണി? ശ്രീമതി മാധു, നാട്ടിൽ നെയ്യപ്പം എന്നൊരു പലഹാരമുണ്ട്, നെയ്യും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊരു ഐക്യവും ജനാധിപത്യവും എന്ന് പറയുന്ന സാധനമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു മുന്നണിയാണ്.